രോഗങ്ങളും ചില കരച്ചിലുകള് പിഞ്ചുമക്കളുടെ ചെറിയ കുട്ടികളുടെയൊക്കെ കരച്ചിലുകള് വിടാതെയുള്ള കരച്ചിലൊക്കെ ഒരുപക്ഷെ അത് കണ്ണീർ കൊണ്ടായിരിക്കാം കണ്ണീർ കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞിട്ട് മുമ്പ് ഞാൻ ഒരു ഫുൾ ലെങ്ത് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് നിങ്ങളിൽ ഒരുപാട് ആളുകൾ കണ്ടവരാണ് ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട് അലഹദില്ല അതനുസരിച്ച് ഒരുപാട് ആളുകൾ അമിൽ ചെയ്യുന്നവരുണ്ടാവും ശേഷ പെട്ടെന്ന് നമ്മുടെ വീട്ടില് ചിലപ്പോൾ കുട്ടികളൊക്കെ നിൽക്കാതെ കരയും അത് എന്തുകൊണ്ടാന്ന് നമുക്ക് മനസ്സിലാവില്ല ചിലപ്പോൾ ആരെങ്കിലും എന്താ യാത്ര പോകുന്ന സമയത്തോ മറ്റോ ഒക്കെ സംഭവിച്ച ചില കണ്ണിന് കാരണമായിട്ടോ അല്ലെങ്കിൽ ചില ഹെസതിൻ്റെ കാരണമായിട്ടോ സംഭവിക്കുന്ന ചില വിഷയങ്ങളായിരിക്കാം അപ്പൊ അങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ സ്വന്തം വീട്ടിലെ ഉമ്മമാർക്ക് അതേപോലെ തന്നെ ഒപ്പന്മാർക്ക് മക്കൾക്ക് ആർക്കും കൊടുക്കാൻ പറ്റുന്ന പെട്ടെന്ന് ആ താൽക്കാലികമായിട്ട് ആ കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയം ഒഴിവാക്കാൻ ആ കരച്ചിലടങ്ങാൻ അല്ലെങ്കിൽ മുതിർന്നവർക്കാണെങ്കിലും ചില പെട്ടെന്ന് വരുന്ന ചില പ്രയാസങ്ങളൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് കണ്ണേറിനെ പെട്ടെന്ന് മന്ത്രിക്കാൻ പറ്റുന്ന ഒരു മന്ത്രത്തിന്റെ രൂപമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അതേപോലെ തന്നെ നമ്മൾ രോഗങ്ങൾ പെട്ടെന്ന് മാറാൻ ഒരു ആയത്തുകളുണ്ട് ആ ഏഴായത്തുകള് രോഗിയുടെ സമീപത്തിരുന്ന് ആ രോഗിയിലേക്ക് മന്ത്രി ചൂതി കൊടുക്കുക ഒരുവിധം വിധം രോഗങ്ങളൊക്കെ അത് കാരണമായിട്ട് ശിഫയാകും അപ്പൊ ആ രണ്ട് വിഷയങ്ങളാണ് ഇന്ന് വീഡിയോയിലുള്ളത് വളരെ കൃത്യമായി മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനെ കൊണ്ട് ആയിനീങ്ങളുടെ ആയിനെ തൊട്ടും ഹാസിദീങ്ങളുടെ ഹസതിനെ തൊട്ടും രോഗങ്ങളെ തൊട്ടും ശാരീരികമായ മാനസികമായ ഷേത്വാനിയായ ജിസ്മാനിയായ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട രോഗങ്ങള് പൈശാചികമായ രോഗങ്ങൾ എല്ലാം റബ്ബ് സുബഹാനുഭവത്തിനല്ല എത്രയും പെട്ടെന്ന് റപ്പ് സുബഹാനുഭവത്താല് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ വീഡിയോസ് ഒരുപാട് ആളുകൾ കാണുന്നുണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പന്ത്രണ്ടായിരം തവണ ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് ഒരു നല്ല എഫക്റ്റീവ് ഒരു ആനല് നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ആളുകൾ അത് ചെയ്യുന്നുണ്ട് അത് ചെയ്ത് റിസൾട്ട് കിട്ടിയ ആളുകൾ തന്നെ വളരെയധികം ഓരോ ദിവസവും അവരതിൻ്റെ ഫലങ്ങൾ നമ്മെ അറിയിക്കുന്നുണ്ട് അള്ളാഹു ഇനിയും മലുകൾ ചെയ്യാനും അതിന് റിസൾട്ട് കിട്ടിയെന്ന അറിയിക്കാനുള്ള തോഫിയപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകളെ നമുക്ക് ഓരോ ദിവസവും നമ്മുടെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളുടെ വിഷയങ്ങളൊക്കെ അറിയുമ്പോൾ സിഹർ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾ പല സ്ഥലങ്ങളിലും പോയി ബാത്തിലാകാതെ കിടക്കുന്ന ആളുകൾ അതേപോലെ തന്നെ കൈവിഷവുമായി ബന്ധപ്പെട്ട് പൈശാചിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ വർഷങ്ങളായി പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ ശാരീരികമായി വളരെയധികം രോഗങ്ങളെ കൊണ്ടും പ്രയാസം അനുഭവിക്കുന്നവർ എല്ലാവർക്കും ഉള്ള ഹസ്ബഹാനുഹവത്തായാലും വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്നൊക്കെ സലാമത്ത് നൽകട്ടെ എന്നിശാ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു നേരിട്ട് നിങ്ങൾക്ക് വരാനുള്ള ഡേറ്റ് ഈ വരുന്ന ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് നേരത്തെ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങളുടെ പേര് നിങ്ങളുടെ അഡ്രസ്സ് ആരൊക്കെയാണ് വരുന്നത് എന്താണ് വിഷയം എന്നുള്ളത് കൃത്യമായി എഴുതി അറിയിച്ചവർക്കാണ് ഡേറ്റ് നൽകുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വാട്സപ്പ് വഴി നിങ്ങൾ എഴുതിയിട്ട് റീപ്ലൈ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയക്കാ അള്ളാഹോ നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിങ്ങൾ നേരിട്ട് ഇവിടെ വരണം എന്നില്ല ഞാൻ എപ്പോഴും പറയാറുണ്ട് കാരണം നേരിട്ട് വരുമ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടാവുന്നതല്ലേ നേരിട്ട് വരാനുള്ള നിർബന്ധം നിങ്ങൾക്ക് എന്താ വാട്സാപ്പ് വഴിയോ ഇൻസ്റ്റാഗ്രാം വഴിയോ ഒക്കെ മെസ്സേജ് അയച്ച വിഷയങ്ങൾ ചോദിക്കാവുന്നതാണ് ഇനി അതേപോലെ തന്നെ പ്രവാസികളിൽ ഒരുപാട് ആളുകൾ ജോലി തടസ്സങ്ങളുള്ളവർ വിസിറ്റിങ് മിസ് ഒക്കെ പോയിട്ട് ജോലിയിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ അവർക്കൊക്കെ അവരുടേതായ വിഷയങ്ങൾ പരിഹരിക്കാന് പ്രവാസലോകത്ത് നിന്ന് ചെയ്യാന് നാട്ടിൽ നിന്ന് ചെയ്യാന് ഭാര്യമാര് ചെയ്യാന് ഉമ്മമാര് ചെയ്യാന് ഇവർക്കൊക്കെ ഒരുപാട് അമലുകൾ നമ്മൾ ഇതിൻ്റെ തൊട്ടതായുള്ള വീഡിയോസുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് നല്ല ഫലം ലഭിക്കുന്ന ഒരുപാട് അമലുകൾ അതിൻ്റെ കൂട്ടത്തിലുണ്ട് ഇനി അല്ല എല്ലാവരും കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വളരെ പെട്ടെന്ന് എന്ത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് അനുഭവിക്കുന്ന ഈ കണ്ണേറുമായി ബന്ധപ്പെട്ടായിരിക്കാം നമ്മുടെ മകൾക്ക് മോൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും ആവട്ടെ അവര് പെട്ടെന്ന് ഒന്ന് പുറത്തു പോയി വരുമ്പോഴൊക്കെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ചില കരച്ചിൽ ചില പ്രയാസങ്ങൾ അതൊക്കെ ഒരുപക്ഷെ കണ്ണേർ കൊണ്ടായിരിക്കാം അവര് സ്ഥിരമായിട്ട് ബ്രസ്റ്റ് ഫീഡിംഗ് നടത്തിയവരാണ് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു പെട്ടെന്ന് പാല് കുടിക്കുന്നില്ല ധാരാളമായി കരഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഭക്ഷണത്തിൽ നിന്ന് പറ്റാത്ത എന്തെങ്കിലും സംഭവങ്ങൾ അവരുടെ ശരീരത്തിൽ പെട്ടു ഇങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ കാരണമായിട്ട് നമ്മൾ എത്ര ഡോക്ടർ കാണിച്ചിട്ടും മാറുന്നില്ല കുട്ടിയാണെങ്കിലും നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പ്രിയപ്പെട്ട ഉമ്മ അവരുടെ ഉമ്മമാരുണ്ടാവും അവരുടെ ഉപ്പമാരുണ്ടാവും വളരെ ആത്മാർത്ഥമായി കിബിലക്ക് മുന്നിട്ടിരുന്ന് ചൊല്ലിയിട്ട് ഈ പറയുന്ന രൂപത്തിൽ മന്ത്രിച്ചാലേ അവർക്ക് മന്ത്രിച്ചു കൊടുക്കുക അപ്പോൾ മന്ത്രിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശുദ്ധിയുള്ള സ്ഥലത്തായിരിക്കണം അപ്പോൾ അവിടെ നജസ്സുകൾ ഉണ്ടെങ്കിൽ ആ നജസിന്റെ ആ അവശിഷ്ടങ്ങളൊക്കെ നീക്കം ചെയ്ത് ശുദ്ധിയുള്ള ഒരു അവസരം അവസ്ഥ അവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നിട്ട് കിബിലായിലേക്ക് മുന്നിട്ടിരിക്കാൻ പറ്റുമോ എന്ന് മാക്സിമം ശ്രമിക്കുക അങ്ങനെ കിബിലായിലേക്ക് മുന്നിട്ടിരിക്കുക കിബിലായിലേക്ക് മുന്നിട്ടിരുന്ന് അക്ഷരത്തെറ്റുകൂടാതെ ഈ പറയുന്നത് വളരെ കൃത്യമായിട്ട് മന്ത്രിക്കുക ആദ്യം സൂറത്തിൽ ഫാത്തി തവണ ഏഴു തവണ ഓരോ തവണയും ഓതിയതിനു ശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് കുട്ടിയുടെ നെറുകയിൽ ഊതുക ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് വണ ഫാത്തിഹ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും പെട്ടെന്നുള്ള എല്ലാ പ്രയാസങ്ങളും നിങ്ങൾ ഇത് മാത്രം മതി ഇത് വിശുദ്ധ ഖുർആാനാണ് അബിബായ സലി അത് നിങ്ങൾക്ക് പ്രയാസം അനുഭവിച്ച അനുഭവിച്ച സമയത്ത് ഇറക്കി കൊടുത്ത സൂറത്തുകളാണ് ഇതൊക്കെ ഇനി അപ്പൊ സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ വളരെ അക്ഷരസ്ഫുടതയോടുകൂടെ ഉളവോടുകൂടെ കിബിലയിലേക്ക് മുന്നിട്ടിരുന്ന് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓരോ തവണ ഓതിയിട്ടും ഓതുക ഏഴ് തവണ ഓതിയതിനു ശേഷം ആയത്തിൽ കുറിച്ച് ഏഴ് തവണ ഓതുക അതിനുശേഷം എടുത്ത് വെച്ചാൽ മതി എപ്പോഴും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം ഇത് എല്ലാ സമയത്തും നിങ്ങൾക്ക് എല്ലാ പ്രയാസങ്ങളും പെട്ടെന്ന് തീരാൻ തീരാൻ ഇത് പറ്റും അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത് അത് മൂന്ന് തവണ സൂറത്തുൽ ഫലഖ് ഫലഖ് എന്ന് പറയുന്ന സൂറത്ത് നാസ് എന്ന് പറയുന്ന സൂറത്ത് ഇതെല്ലാം ഓതിയിട്ട് ഊതുക ഇതിനിടയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് ഓതുന്ന സമയത്ത് ഇത് കഴിഞ്ഞാൽ അതിന്റെ ഇടക്ക് വെച്ച് നമ്മൾ എന്താക്കരുത് മറ്റു സംസാരങ്ങളൊന്നും സംസാരിക്കാതെ ഇത് മാത്രമായിട്ടാണ് ചെയ്യേണ്ടത് ടബിലായി കഴിഞ്ഞിട്ട് അപ്പൊ സഹോദരിമാരൊക്കെ ചെയ്യുമ്പോൾ അവര് തലമറച്ച് വളരെ ഉറത്തൊക്കെ മാക്സിമം മറച്ചിട്ട് വളരെ ശുദ്ധിയോടുകൂടെ വളരെ ആത്മാർത്ഥതയോടുകൂടെ ആണ് ചെയ്യേണ്ടത് നല്ല ഫലം ലഭിക്കും ഇനിഷാധാന്യങ്ങൾ അത് ചെയ്തു നോക്കും ആ കുട്ടി പാലുടിക്കാത്തൊരു അസുഖമുണ്ടോ പാലുടിക്കാതിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നിർത്താതെ കരയുന്നുണ്ടോ ഈ സമയത്തൊക്കെ ചെയ്യാം ഈ ചെറിയ ഈ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ പറ്റ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഫീഡിങ് ഒക്കെ നടത്തുന്ന കുട്ടികൾ ബ്രസ്റ്റ് ഫീഡിങ് നടത്തുന്ന മുലപ്പാലോടിച്ചോണ്ടിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ ഉറങ്ങുന്ന സമയത്ത് അവർ ഉറങ്ങിക്കഴിഞ്ഞ ഉടനെ അത് മന്ത്രിക്കലാണ് ഏറ്റവും നല്ലത് എന്നാൽ നല്ല നല്ല കോൺസെൻട്രേഷനോടുകൂടെ ആത്മാർത്ഥമായിട്ട് മന്ത്രിക്കാൻ പറ്റും ഇതിന്റെ ഇടയിൽ വേറെ സംസാരങ്ങളോ വേറെ കലാമുകളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല ഇത് മാത്രമായിട്ടാണ് മന്ത്രിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് ഇത്തരം ഷെയത്വാനിന്റെ പിശാചിന്റെ ഇത്തരം കണ്ണ് സംഭവങ്ങളൊക്കെ സംഭവിക്കും അപ്പൊ അതിനുള്ള കാവലുകൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം എപ്പോഴും അവരെ മന്ത്രിച്ചുകൊണ്ടിരിക്കണം പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ എപ്പോഴും ഒരു കാവലിന് ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക നിങ്ങൾ അത് സ്ഥിരമായിട്ട് മന്ത്രിക്കുക അള്ളാഹോ ഷിഫ നൽകാനുഗ്രഹം കുമാർ അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു എന്താ പ്രയാസമാണ് ഇടക്ക് വെച്ചിട്ട് നമ്മൾ നമ്മൾ രോഗികളെ കാണാൻ വേണ്ടി പോകും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ രോഗികളുണ്ടാവും അപ്പൊ അങ്ങനെ രോഗികൾ ഉണ്ടെങ്കില് അവരുടെ രോഗം പെട്ടെന്ന് മാറാൻ അല്ലെങ്കിൽ അവർ പെട്ടെന്ന് എന്തെങ്കിലും നല്ല ശക്തമായ വേദനയുണ്ട് പെട്ടെന്ന് നെഞ്ചുവേദന വരുകയാണ് അതേപോലെ തന്നെ തലവേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ നമ്മുടെ മക്കൾ വീട്ടിൽ കിടക്കണം അല്ലെങ്കിൽ നല്ല പനിയുണ്ട് പൊതച്ചു മൂടി കിടക്കണം ആ പനി പെട്ടെന്ന് മാറാൻ ഇങ്ങനെ തുടങ്ങി പെട്ടെന്നുള്ള ഒരു റെമഡി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആയത്തുകൾ ഉപയോഗിക്കാം ഇത് ഏഴായത്തുകളാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആറായ ഈ ആറായത്തുകളെ ഏഴ് തവണയാണ് ഓതേണ്ടത് ആരെങ്കിലും ആരെങ്കിലും ഈ ആയത്തുകളെ ഏഴു പ്രാവശ്യം ഓതിയാൽ എന്നിട്ട് രോഗിക്ക് ഇത് മന്ത്രിച്ചു കൊടുത്താൽ അള്ളാഹു സുബാന അവരുടെ രോഗങ്ങളെ രോഗങ്ങളെക്കി കൊടുക്കും ആ ആയത്തുകൾ ഇതാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു അങ്ങനെ വലിയ ഫലമുള്ള ആയത്താണിത് അതുകൊണ്ട് തന്നെ ഈ ആയത്ത് നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പഠിച്ചു വെക്കുക അല്ലെങ്കിൽ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുക എന്നിട്ട് ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കാണെങ്കിലും ചിലപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ പെട്ടെന്ന് രോഗം ഉണ്ടായിട്ട് മദ്രസയിലേക്ക് പോകാതെ വെറുതെ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും ആ സമയത്ത് പൊട പൊതച്ചു മൂടി കിടക്കുമ്പോൾ ആ പൊതപ്പിന്റെ ആ തലയുടെ ഭാഗം ആ തലയുടെ ഭാഗം ഒന്ന് മാറ്റിയിട്ട് അവരുടെ നെറുകയിലെ ഇത് മന്ത്രിച്ചു കൊടുക്കുക തലവേദനയുള്ളവർക്കാണെങ്കിൽ ഇത് മന്ത്രിച്ച വെള്ളം ഒന്ന് തെളിച്ചു കൊടുക്കുക കുടിക്കാൻ കൊടുക്കുക ഇതൊക്കെ ചെയ്യാം ഏറ്റവും പ്രധാനമായിട്ട് ഇത് അവരുടെ നെറുകയിൽ മന്ത്രിച്ചു കൊടുക്കാവുന്നതാണ് ആയത്തുകള് വഖഫില്ലാഹി വലിയ وكفى بالله نصيرا وكفى بالله حسيبا وكفى بالله وكيلا وكفى ربك هاديا ونصيرا وكفى بربك هاديا ونصيرا وكفى بربك بذنوب عباده خبيرا بصيرا وكفى الله المؤمنين القتال ഈ ആയത്തുകളെ ഏഴു തവണയാണ് ഇത് ഓതിയിട്ടവരെ മന്ത്രിക്കേണ്ടത് നല്ല ഫലമുണ്ടാകും ഏതു പെട്ടെന്നിങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്ന രോഗങ്ങൾക്കാണ് ഇതൊക്കെ ചെയ്തു കൊടുത്താൽ അവർക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാകും അതഹസുബാനു ഹോദാലെ ചെയ്യാനുള്ള തോഫിയൊക്കെ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാൽ ഒരുപാട് ആളുകൾ ഓരോ ദിവസവും അവരവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് ലഭിച്ച വാർത്തകൾ സന്തോഷ വാർത്തകളെ ഓരോരുത്തരും എഴുതി അറിയിക്കുന്നത് ഇവിടെ മെസ്സേജ് നോക്കുന്ന ആളുകൾ നമുക്ക് കാണിച്ചു തരാറുണ്ട് അതെല്ലാ ദിവസവും ഇങ്ങനെ എടുത്ത് കാണിച്ച് ഡിസ്പ്ലേ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് കമ്മ്യൂണിറ്റിയിൽ മറ്റൊന്നും ഇടാത്തത് എനിഷം നമുക്ക് വലിയ സന്തോഷം നൽകുന്നുണ്ട് കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പ്രവർത്തനങ്ങൾ അതിൻ്റെ അമലുകളൊക്കെ കൃത്യമായി ആത്മാർത്ഥമായി ചെയ്യുന്നത് കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നത് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായത് മാറാത്ത രോഗം മാറിയത് ജോലി ശരിയായത് പ്രമോഷൻ ലഭിച്ചത് ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ വ്യത്യസ്തങ്ങളായ അമലുകൾ പറഞ്ഞപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ലഭിച്ചവരുണ്ട് നിങ്ങളും ചെയ്തു നോക്കൂ ആദ്യമായിട്ട് കേൾക്കുന്നവരൊക്കെ ചെയ്തു നോക്കൂ നല്ല ഫലം ലഭിക്കും അതിൽ വളരെ പ്രധാനപ്പെട്ട അമലായിരുന്നു പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് പിന്നെ അതേപോലെ തന്നെ സൂറത്തിൽ ഫത്ഹിന്റെ ഒരു അമലുണ്ടായിരുന്നു അതും ചെയ്യാവുന്നതാണ് എല്ലാം ചെയ്യാവുന്നതാണ് അതേപോലെ തന്നെ തഹജ്ജുദ് സംസ്കാരത്തിന് മൂന്ന് വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട ഒരമലും ഇങ്ങനെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിച്ച് കിട്ടാനുള്ള ചില അമലുകൾ നമ്മൾ പറഞ്ഞിരുന്നു ഇത് മൂന്നും ചെയ്തവരെയും കൂട്ടത്തിലുണ്ട് ബിസ്മില്ലാഹി റഹീം എന്നുള്ള എന്റെ അമലയെ അത് ഒരു തവണ ചെയ്തു അവരാ ഉദ്ദേശിച്ച കാര്യം സാധിച്ചതിന്റെ പേരിൽ രണ്ടാമത് വീണ്ടും അത് ചെയ്തു മൂന്നാമതും ചെയ്തവരൊക്കെ എന്റെ ശബ്ദം കേൾക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട് പലരും നമ്മൾ എഴുതി അറിയിക്കുമ്പോഴാണ് അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് അതേപോലെ തന്നെ നമ്മുടെ മഞ്ജന്റെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വതക്ക നൽകുന്ന പ്രിയപ്പെട്ടവരുണ്ട് നമ്മുടെ രോഗികൾക്ക് സഹായം നൽകാൻ വേണ്ടി പറയുമ്പോൾ മജലീസിൻ്റെ ആവശ്യത്തിലേക്ക് പറയുമ്പോൾ എല്ലാ വെള്ളിയാഴ്ച രാവിലെ സ്വതക്ക ചെയ്യുമ്പോൾ സ്വതക്ക ചെയ്യുന്നവര് അതേപോലെ തന്നെ അവരവരുടെ പ്രത്യേക വിഷയങ്ങൾ വരുമ്പോൾ മജലിസിലേക്ക് സ്വതക്ക നൽകുന്നവർ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ആളുകളുണ്ടല്ലോ എല്ലാവർക്കും എല്ലാ വിഷയങ്ങളെ തൊട്ടും വലിയ ഫത്തുഹ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ചെയ്യണമെന്ന് ചെയ്യുന്നു അസല വാരിക്കും വരഹമുല്ലാ വർക്കാത്ത